ചോദിച്ചോ എന്താ ചോദിക്കാൻ എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു ചോദിച്ചോളെ ഇഷ്ട വേണ്ട ഇഷ്ടാണെങ്കിലോ എന്നുവെച്ചു കയറൂരി വിട്ട പോലും വേണ്ട അടുത്ത ആണെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കും സൗകര്യം ഒത്തു വന്ന നോക്കാം ശരിക്കും ഞാൻ കണ്ടു സ്വപ്ന എനിക്കയാളെ ഇഷ്ടമായില്ല ഒരു ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം എനിക്കെന്തിനാ അസൂയ ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക് അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന നന്നായി നമ്മ പറയണത് വഷളായനെള്ള ഇതുവരെ കഴിഞ്ഞല്ലേടി എത്ര നേരമായി മെഷീനൊന്നുമല്ല എടി അവിടെ ആചാര്യ പേര് വന്നിരിക്കണം മൂന്നുപേര് വന്നിട്ടുണ്ട് ഈ രണ്ടു പേരും കൂടി വരുവത്ര ചെയ്യണ്ടേ തല ഉത്തിക്കണോ തല ഉത്തി നിൽക്കൊന്നും വേണ്ട നീ അങ്ങോട്ട് വേഗം വന്നാ മതി ഉച്ചയ്ക്ക് അവർക്ക് ഊണ് കൊടുക്കണം ഏർ കെറ്റം വരണംന്ന് അറിഞ്ഞപ്പോ മുതൽ നിലക്കൊന്നും സാധനം സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും എന്താ ഒരു വെയില് ഉരുകും ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകെ ആചാര്യന്മാര് എത്ര പേരുണ്ട് ആ ഞാൻ നോക്കിയില്ല നിന്റെ പെണക്ക് ഇതുവരെ തീർന്നില്ലേ എനിക്ക് ആരോടും ഒന്നുമില്ല എന്താ ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ള ഇത്തിരി തരാൻ പറ ഭയങ്കര പരവേഷം ഓ പണിക്കാരി അത് കെട്ടിയോള പണിക്കാരി അയാൾക്ക് ഇവരെ ഇല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിരി കഞ്ഞിവെള്ളം എടുത്ത് കൊടുക്ക് കൊടുക്കണ്ട അലക്ക് കാര്യം കൊടുക്കും ഞാൻ വേ വേണ്ടാത്തൊന്നും കാട്ടണ്ട കേട്ടോ അല്ലെങ്കിൽ തന്നെ പതിനെട്ടടവും പൈറ്റിട്ടൊന്നും വന്നു കിട്ടിയത് ചതിക്കരുത് കഞ്ഞോളം

മോനെ ശശി നീ കാര്യം ഉണ്ടാന്ന് പറ കാര്യം കാര്യമൊന്നുമില്ല എനിക്കിപ്പോ പോണം പിടി കിട്ടി കക്കൂഷി പോണോട് സൗകര്യം പിന്നെ സന്തോഷമായിട്ട് പണി പെട്ടെന്ന് പൊട്ടം പോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് കാരണം പറഞ്ഞു കാശ് നിർത്തില്ലോ ഏ അതൊന്നും അതെ കാശ് വാങ്ങും പണി ഞങ്ങൾക്ക് ഞങ്ങക്ക് സൗകര്യം എന്ത്യൊന്നും പഠിക്കണം കേട്ടോ അതൊന്നും അതൊന്നുമല്ല പിന്നെ എനിക്ക് വയ്യ എന്താ നിനക്ക് വല്ല ഉണ്ടോ ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ പിന്നെ ശശി ശശിയേ ിൽ പോയിത്തമംഗലത്തിന് പോകും നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ ഇപ്പൊ തന്നെ എനിക്ക് ഈ പണി പണിയല്ലാതെ പോണത് പണി അത്ര മോശം ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ അത് ഒന്നുമില്ല എനിക്ക് വേണ്ട അത്ര തന്നെ എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല വൈകുന്നേരം ഞാൻ വന്നെ നമുക്ക് ആലോചിച്ചു തീരുമാനിക്കാം നീ എന്താ പോയിട്ടോ എന്താണെങ്കിൽ എന് ആശാരിപ്പണിക്ക് വന്നേ ബിസിനസ്സോ അച്ഛന്റെ ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു അതെ ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ അയാൾ ഇനി മുതൽ പണിക്ക് വരാൻ തരുന്നാ മതി ആര് യേശുവാസ് അയാൾ ഇന്ന് നനക്കെന്താ കുഴപ്പം എന്താ കൊഴപ്പ കിടത്തി പൊറപ്പിക്കമ്പുരാട്ടിമാര് പറ്റി എന്തൊക്കെ ഞാൻ അവരോടൊക്കെ എന്നറിയോ പുളിയും കൊട്ടോടിയും കൊണ്ട് യേശുവാസ് വരുന്നത് കണ്ട നല്ല സുഖായി നീ എന്തിനെ കണ്ടെന്ന് പറയാൻ പോയത് അയാള് പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞോളൂ എന്റെ അമ്മേ എന്നു അച്ഛന്റെ ബിസിനസ് അച്ഛൻ പാടും അമ്മ പാടും അയാളുടെ കുടുംബക്കാരൊക്കെ പാട്ടേ പിന്നെ വീട്ടിൽ കാറുണ്ട് ഉണ്ടാവും കാറിന്റെ പാടം ഇങ്ങനെ ഒരു ുള്ളവടിക്കാരന് എന്റെ ജീവിതത്തിന് ഞാൻ കണ്ടിട്ടില്ല യാളെ കാണുമ്പോ കളിയാക്കണ്ടോ അതിനെ പണിക്ക് വന്നാലല്ലേ നാളുണ്ടെങ്കി വരില്ലേ കാലം ആയല്ലോ അതെ അല്ല ഊണിക്കാൻ പോവാ మొరకొలే అవర్ నిక్కరా అవర్